വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെയാണ് ജയസൂര്യക്കെതിരെ മൊഴി നൽകുവാൻ നടി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. നടിയെ തൊടുപുഴയിലേക്ക് വിളിച്ചു വരുത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പോലീസ് വീഡിയോയിലും പകർത്തി. രാവിലെ 10 മണിയോടെ ആരംഭിച്ച മൊഴിയെടുപ്പ് ഉച്ച കഴിഞ്ഞ് 2:30യോടെയാണ് പൂർത്തിയായത്. ജയസൂര്യക്കെതിരായ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കരമന പോലീസ് എടുത്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. 2013-ൽ തൊടുപുഴയിൽ ചിത്രീകരിച്ച പിഗ്മാൻ സിനിമയുടെ സെറ്റിൽ വെച്ച് ജയസൂര്യ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി. ജയസൂര്യ കടന്നുപിടിച്ചെന്നാണ് നടി അന്വേഷണ ചുമതലയുള്ള IG പൂങ്കുഴലിക്ക് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരമന പോലീസ് കേസെടുത്തത്. കൃത്യമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സിനിമാ മേഖലയിൽ ഒരുപാട് വൃത്തികേടുകൾ കണ്ടിട്ടുണ്ടെന്നും ജയസൂര്യയുടെ പേര് ആദ്യം പുറത്തു പറയാതെ ഇരുന്നത് കുടുംബം പറഞ്ഞിട്ടാണെന്നും പരാതിക്കാരി പറഞ്ഞു.
ഞാനിതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇതിന്റെ വെളിപ്പെടുത്തൽ നടത്തുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ മാഡം പറഞ്ഞ കേസുമായി മുന്നോട്ടൊന്നും പോകുന്നില്ല എന്നാണ്.
എൻ്റെ വീട്ടുകാർ ഞാനത് ഓൾറെഡി പറഞ്ഞാണ് സഹോദരൻ, ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, ഞാൻ ഒറ്റയ്ക്കാണ് പോരാടി എൻ്റെ ലൈഫ് തന്നെ കൊണ്ടുവന്നത്. അപ്പം വീട്ടുകാർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പേര് പറയുന്നില്ല എന്നും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എൻ്റെ ഉദ്ദേശം ഞാൻ മാത്രമല്ല, എനിക്ക് ചെറിയ കാര്യം സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ കൺമുന്നിൽ ഞാൻ 10-13 വർഷമായിട്ട് പല കാര്യങ്ങൾ കണ്ടിട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. മൊത്തം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ പോരാട്ടം എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് അങ്ങനെ വലിയ വേറെന്തെങ്കിലും കാര്യങ്ങൾ നേടാനോ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് എനിക്കൊരു പലരും പറയുന്നുണ്ടല്ലോ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല ദൈവത്തെ ഓർത്ത്. അത് നിങ്ങൾ അങ്ങനെ ഇതിനെ അത്രയും കൊച്ചാക്കി കാണരുത്. മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് നല്ലതാണ്, പക്ഷേ ഇതിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് മീഡിയ അറ്റൻഷൻ മേടിക്കേണ്ട ഒരു ഗതികേട് ലോകത്തൊരു പെണ്ണിനും ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് അതല്ല എൻ്റെ വിഷയം. ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് സിനിമയിലാണ് ഞാൻ കൂടുതൽ നിൽക്കുന്നത്. സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് വൃത്തികേടുകളുണ്ട്. അതൊക്കെ ഇനി പിന്നീട് ഈ കേസിൻ്റെ പോകെ പോകെ ഞാൻ പറയാം.
കൊച്ചി സ്വദേശിനിയായ മറ്റൊരു നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ലൈംഗിക അതിക്രമത്തിന് ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്നാണ് കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതി. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ പ്രതികരിച്ച് ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും നിരപരാധിത്വം തെളിയിക്കാൻ നിയമപോരാട്ടം തുടരുമെന്നും നടൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.